ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്നതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാടെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. കുട്ടികൾക്ക് ഏറ്റവും മികവാർന്ന വിദ്യാഭ്യാസ സാഹചര്യവും ഉണ്ടാകണം എന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് മാള ഉപജില്ലയിലെ അധ്യാപകർ കുട്ടികളുടെ കൈപിടിച്ചുകൊണ്ട് നേടിയെടുത്തതാണ് അക്ഷരഗണിതമെന്നും മന്ത്രി അഭിപ്രായപ്പെട്ടു. മേലഡൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ അക്ഷരഗണിതം പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മാള ഉപജില്ലാ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി അക്ഷരഗണിതം 2025-ന്റെ ഉദ്ഘാടനം മേലഡൂർ സർക്കാർ സമിതി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. അക്ഷരഗണിതം പദ്ധതിയുടെ ഭാഗമായി മാള ഉപജില്ലയിലെ മുഴുവൻ പ്രൈമറി വിദ്യാലയങ്ങളിലും സുസജ്ജമായ ലാബും ലൈബ്രറിയും തയ്യാറാക്കിയതിന്റെ പ്രഖ്യാപനം ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നിർവഹിച്ചു.
ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശം എന്നുള്ളതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ആ കാഴ്ചപ്പാട് സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം സംഘടിപ്പിച്ചത്. എത്ര അഭിമാനകരമായ നിലയിലാണ് കേരളത്തിന്റെ സ്കൂൾ വിദ്യാഭ്യാസ മേഖല അനുദിനം രാജ്യത്തിനകത്തും പുറത്തും നിന്ന് സാക്ഷ്യപത്രങ്ങളും പുരസ്കാരങ്ങളും ഏറ്റുവാങ്ങുന്നത് എന്നുള്ളത് ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമ്മളെല്ലാ കുട്ടികളെയും ഏറ്റെടുക്കുകയാണ്. ഇതര സംസ്ഥാനങ്ങളിലൊന്നും ആ നിലയിൽ സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസ സാധ്യതകളില്ല എന്ന് ഓർത്തു പോകുമ്പോഴാണ് നമ്മുടെ മേന്മ നമുക്ക് മനസ്സിലാകുന്നത്. പ്രാപ്യതയും തുല്യതയും ഗുണമേന്മയും സാമൂഹ്യനീതി സങ്കല്പനങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തല ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് അത്യന്തം സന്തോഷം പകരുന്ന കാര്യമാണ്.
അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് അധ്യക്ഷത വഹിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ റോമി ബേബി, ഡെയ്സി തോമസ്, പ്രിൻസി ഫ്രാൻസിസ്, നിഷ ഷാജി, കെ ആർ ജോജോ, അന്നമനട പഞ്ചായത്ത് അംഗങ്ങളായ ടി കെ സതീശൻ, കെ ആർ ഇക്ബാൽ, മഞ്ജു സതീശൻ, ഷീല സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.